നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കനിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലേക്ക് പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഷോൺ ജോർജിനെതിരെ ഈ മണിക്കൂറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. ഞാൻ ആ വാർത്തയൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് വാർത്ത. CMRL കേസിൽ BJP നേതാവ് ഷോൺ ജോർജിന് വമ്പൻ തിരിച്ചടി. CMRL Exalogic ഇടപാടിലെ SFIO റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കണമെന്ന ഷോൺ ജോർജിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളി. CMRLന്റെ ഹർജി അനുവദിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി. രേഖകൾ ഭാഗികമായി ഷോൺ ജോർജിന് നൽകണമെന്ന വിചാരണ കോടതി ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. CMRLന്റെ ഭാഗം കൂടി കേട്ട് പുതിയ തീരുമാനമെടുക്കാൻ സെഷൻസ് കോടതിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി എന്നുള്ളതാണ് വാർത്ത. മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും സർക്കാരിനെയും ഒക്കെ കടന്നാക്രമിക്കാൻ SFIO അന്വേഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജ് ഇറങ്ങിത്തിരിച്ചത് എല്ലാവർക്കും നല്ല ഓർമ്മ കാണും. ഷോൺ ജോർജിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിപ്പോ ആദ്യത്തെ അടിയൊന്നുമല്ല കിട്ടുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കോടതി മറ്റൊരു ഉത്തരവ് കൂടി പുറപ്പെടുവിച്ചിരുന്നു. അതായത് CMRLനെ അപകീർത്തിപ്പെടുത്തരുത്, മാത്രവുമല്ല CMRLനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുപ്രചരണങ്ങളും നിങ്ങൾ നിർത്തണം. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നിങ്ങൾ ഇട്ടിട്ടുള്ള വീഡിയോകളൊക്കെ നീക്കം ചെയ്യണമെന്ന് ഷോൺ ജോർജിനോട് പറഞ്ഞിരുന്നു. ഷോൺ ജോർജ് ഈ SFIO അന്വേഷണം, SFIO അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയണ്ടേ? ആദ്യം തന്നെ ഇങ്ങനെ ഒരു സംഗതി, ഈ മാസപ്പടി എന്ന് പറയുന്ന സംഭവം കൊണ്ടുവരുന്നത് ആരാണ്? മനോരമയാണ്. മനോരമയാണ് ഈ കള്ളത്തരം ഇങ്ങനെ കൊണ്ടുവരുന്നത്. മാസപ്പടി എന്നൊക്കെ പേരിട്ട് കുറച്ച് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് കൊണ്ടുവന്നത്. പിന്നീട് ഇത് പൊക്കിപ്പിടിച്ച് ഓടിയതാരാണ്? ഓടിയത് മാത്യു കുഴൽനാടനാണ്. അതായത് CMRLന്റെ കയ്യിൽ നിന്ന് എക്സാലോജിക് കമ്പനി 1.72 കോടി രൂപ മേടിച്ചു. ഇത് വഴിവിട്ട് മേടിച്ചേക്കണെയാണ്, അഴിമതിയാണ്, മുഖ്യമന്ത്രിയുടെ മകളാണ് മേടിച്ചത്, അതുകൊണ്ട് മുഖ്യമന്ത്രി CMRLന് എന്തൊക്കെയോ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് A4 size പേപ്പറൊക്കെ പൊക്കിപ്പിടിച്ച് ഒരു 5-6 മാസം നമ്മുടെ മാധ്യമങ്ങളെയും ഈ നാട്ടിലെ ജനങ്ങളെയും ഒക്കെ വിഡ്ഢികളാക്കി നമ്മുടെ മാത്യു കുഴൽനാടൻ നടന്നു. അവസാനം എന്താണ് സംഭവിച്ചത്? മാത്യു കുഴൽനാടൻ പറഞ്ഞു വിജിലൻസ് കോടതി ഇത് അന്വേഷിക്കണം, ഇത് വിജിലൻസ് അന്വേഷിക്കണം, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചു. പിന്നീട് തത്തിത്തരികിടതവും കിടന്ന് കളിക്കാൻ തുടങ്ങിയപ്പോൾ വിജിലൻസ് കോടതി പറഞ്ഞു നീ ഏതെങ്കിലുമൊക്കെ ഒന്നിൽ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞു. ഇനി പോട്ടെ, ആ തെളിവൊക്കെ കാണിക്കും എന്റെ കയ്യിലുള്ളത് എന്ന് ചോദിച്ചു. അങ്ങനെ മാത്യു കുഴൽനാടൻ തെളിവ് എന്നൊക്കെ പറഞ്ഞ് A4 size paper കോടതിക്ക് മുമ്പിലേക്ക് വെച്ചപ്പോൾ കോടതി അതൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ട് അവസാനം എന്താണ് പറഞ്ഞതെന്ന് അറിയൂ? ഈ ഉന്നയിച്ച ആരോപണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെളിവുകളൊന്നും ഈ പേപ്പറിൽ കാണാനില്ലല്ലോ എന്നാണ് പറഞ്ഞത്. പിന്നെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കോടതിയെ എങ്ങനെ നിങ്ങളങ്ങ് വലിയ തോതിൽ ഉപയോഗപ്പെടുത്തരുത് കേട്ടോ, അതുകൊണ്ട് ആ പരിപാടി നിർത്തിക്കോ മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞ് ചവിട്ടി പുറത്താക്കി. അന്നത്തെ ആ രാത്രി മാത്യു കുഴൽനാടനെതിരെ ഒരാളും ഒരു വാർത്ത ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു അന്തിച്ചർച്ച പോലും നടത്തിയില്ല. എന്നാൽ മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ വേണ്ടി പറഞ്ഞ് നടന്ന മാസപ്പടി എന്ന് പറയുന്ന കള്ള വാർത്തയുടെ പേരിൽ ഇവിടെ പല മാധ്യമങ്ങളും അന്തിച്ചർച്ച നടത്തി മുഖ്യമന്ത്രിയെ മാത്രമാണോ, അദ്ദേഹത്തിന്റെ ഭാര്യയെ, മകളെ, അങ്ങനെ എത്ര എത്ര ആളുകൾ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ മൊത്തത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ വേട്ടയാടുന്ന, അപകീർത്തിപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു അല്ലെ?
അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ കൈ ശുദ്ധമാണ്, എന്റെ മടിയിൽ കനമില്ല, ഏത് അന്വേഷണം വേണമെങ്കിലും നടന്നോട്ടെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അന്വേഷണങ്ങളൊക്കെ നടന്നു. അന്വേഷണങ്ങളൊക്കെ നടന്നിട്ട് എന്താണ് സംഭവിച്ചത്? മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായോ? എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? അതായത് ഈ ഉന്നയിച്ച ആരോപണങ്ങൾ ഒക്കെ പെരുന്നുണയായിരുന്നു എന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ മാസപ്പടി എന്ന് പറയാത്തത്? തവിടുപൊടിയായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് BJP നേതാവായിട്ടുള്ള ഷോൺ ജോർജ് വേറൊരു നമ്പറുമായിട്ട് വരുന്നത്, SFI അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് വന്നിരുന്ന് കുറെ ഗീർവാണമൊക്കെ അടിച്ചു. അതായത് CMRൽ എക്സാലോജിക്കൊക്കെ തമ്മിലുള്ള ഇടപാടിന്റെ കുറെ പൈസ അബുദാബിയിലെ ബാങ്കിലുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറെ നുണ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ നടന്നു, ഒന്നുമില്ല. അപ്പോ പുള്ളിക്കാരൻ പുതിയ കുറെ നമ്പറായിട്ട് രംഗത്തേക്ക് വന്നു. ഈ BJPയുടെ അകത്ത് കയറി പറ്റിയ പിന്നെ ഞാൻ എന്തൊക്കെയോ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്നതാണ്. കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടാൻ വേണ്ടി ഒന്ന് ഒപ്പിച്ചു എടുക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലൊക്കെയാണ്. കേന്ദ്രമന്ത്രി സ്ഥാനവും കിട്ടിയില്ല. അപ്പൊ മൊത്തത്തിൽ ഷോൺ ജോർജിന്റെ അവസ്ഥ അധോഗതിയാണ് BJPയിൽ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വന്ന് വന്ന് BJPക്കാർക്ക് വലിയൊരു തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ് അപ്പനും മോനും. അതായത് നിലവിൽ BJP അറിയാലോ, അവരുടെ ഒരു സ്വഭാവവും അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെയൊക്കെ മൊത്തത്തിലുള്ള ഒരു ആശയമൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയാം. മാത്രമല്ല അവർ നമ്മുടെ നാട്ടിൽ എങ്ങനെയൊക്കെയാണ് ഒരു രാഷ്ട്രീയം കളിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇവർ കൂടി വന്നതോടുകൂടി തന്നെ മൊത്തത്തിൽ തലവേദനയായിട്ടുണ്ട്. അതായത് ഞങ്ങൾ വർഗീയ പാർട്ടി അല്ല എന്നൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി BJP ശ്രമം നടത്തുകയായിരുന്നല്ലോ. അപ്പോഴാണ് നമ്മൾ ഷോൺ ജോർജ് അപ്പനെയും വിളിച്ചുകൊണ്ടുവരുന്നത്. അപ്പനാണ് ഈ വാ തുറന്ന വർഗീയത മാത്രമേ പറയുള്ളൂ, ഇപ്പൊ മോനും കണക്കാണ്. അപ്പൊ ഇവര് കൂടി വന്നുകൊണ്ട് തന്നെ മൊത്തത്തിൽ ആകെ തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതിപ്പോ ഇങ്ങനെ ഒരു അടികൂടി കിട്ടിയിട്ടുള്ളത്. അപ്പോ ഈ CMRL Exalogic വിഷയം, ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ നടന്നിട്ടുള്ളത് എല്ലാം പെരുന്നുണകളായിരുന്നു എന്ന് തെളിയിക്കപ്പെടുകയാണ് ഈ സാഹചര്യത്തിൽ. സത്യത്തിൽ വീണ ജോർജിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ അപ്പൊ എന്തിനു വേണ്ടിയായിരുന്നു നമ്മുടെ മാധ്യമങ്ങളും പ്രതിപക്ഷവും BJPയും ഒക്കെ കടന്നാക്രമിച്ചതെന്ന് ചോദിച്ചാൽ ഉത്തരം വ്യക്തമാണ്. രാഷ്ട്രീയപരമായി ഇവരെ എന്തായാലും ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ പറ്റില്ല, ഒരു രീതിയിലും ഈ സർക്കാരിനെ കടന്നാക്രമിക്കാൻ പറ്റില്ല എന്നിവർക്ക് അറിയാവുന്നത് കൊണ്ട് മാനസികമായിട്ട് മുഖ്യമന്ത്രിയെ തളർത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. എന്നാൽ എന്താണ് സംഭവിച്ചത്? തളർന്നോ? തളർന്നത് ആരാണ്? ഷോൺ ജോർജും മാത്യു കുഴൽനാടനും ഒക്കെയാണ് തളർന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിൽ ആരാണ് നാണം കെട്ട് തലകുനിക്കേണ്ടി വന്നത്? തലകുനിക്കേണ്ടി വന്നത് മാത്യു കുഴൽനാടനും ഉപ്പത ഷോൺ ജോർജും ഒക്കെയാണ്. അപ്പോ നമ്മൾ ചിലതൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്, മാധ്യമങ്ങളും ചില കാര്യങ്ങളൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിലെന്തെങ്കിലുമൊക്കെ കഴമ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ പരിശോധിക്കാതെ ചാടിക്കേറി അന്തിച്ചർച്ച അങ്ങ് നടത്തി കോട്ടിട്ട ജഡ്ജിമാരങ്ങ് വിധി കൽപ്പിക്കരുത്. അങ്ങനെ വിധി കൽപ്പിച്ച ഒരുപാട് ജഡ്ജിമാർ പല ചാനലുകളിലും ഉണ്ടല്ലോ, പല കാതികന്മാരുമൊക്കെ. അവരൊക്കെ സത്യത്തിൽ ആ കുടുംബത്തിനോട് മാപ്പാണ് പറയേണ്ടത്. മാപ്പർഹിക്കാത്ത രീതിയിലുള്ള പല തെമ്മാടിത്തരങ്ങളുമാണ് ഇവിടുത്തെ പല മാധ്യമങ്ങളും കാണിച്ചു കൂട്ടിയത്. ഇപ്പൊ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് ഒരക്ഷരം ആരും ഒരു ചോദ്യവും ഈ ആരോപണം ഉന്നയിച്ച ആളുകൾക്കെതിരെ ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് ഞങ്ങളെ നിങ്ങൾ പറ്റിച്ചത് എന്ന് ചോദിക്കാത്തത്?
അത് ചോദിക്കാത്ത വേറൊന്നും കൊണ്ടല്ല. അപ്പൊ ഇവരെല്ലാവരും തമ്മിൽ ഒറ്റ ഇരിപ്പുവശമായിരുന്നു. എല്ലാവരും ഒറ്റയ്ക്കൊരു ആവശ്യമേ ഉള്ളൂ, ഇടതുപക്ഷത്തെ താഴെ ഇറക്കുക. അതിനുവേണ്ടി നുണ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു കുൽസിത പരിപാടി നടക്കില്ല എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. മാത്രവുമല്ല, ഈ സർക്കാർ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, പറയുന്നത് മുഴുവൻ പ്രാവർത്തികമാക്കി മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളം എങ്ങനെയാണ് മാറിയത് എന്നൊക്കെ നമുക്കറിയാമല്ലോ. എല്ലാ രംഗവും ഒന്നാമതാണ്. ആരോഗ്യ രംഗമാണെങ്കിലും വിദ്യാഭ്യാസ രംഗമാണെങ്കിലും വ്യവസായ രംഗമാണെങ്കിലും ടൂറിസം രംഗമാണെങ്കിലും എല്ലാ രംഗത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത് കുതിച്ചു ചാട്ടമാണ്, മുന്നേറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. UDFന്റെ ഭരണകാലത്ത് അതായത് ഈ മേഖലകളൊക്കെ തകർന്നടിഞ്ഞ് അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്നുവെങ്കിൽ LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നമ്മളിപ്പോ കാണുന്നത് വികസന നേട്ടങ്ങളുടെ വലിയൊരു പട്ടിക തന്നെയാണ്. ജനങ്ങൾ ഈ ഭരണം നെഞ്ചിലേറ്റുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ പൊതുവെ ഇവിടെ വികസനം നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കില്ല. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഈ ഭരണവുമായി ബന്ധപ്പെട്ടിട്ട് പല രീതിയിലുള്ള പോരായ്മകളുണ്ട് എന്ന് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാൻ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് എന്താണ് പുതിയ നമ്പർ ഇറക്കുക, ഇത്തരത്തിലുള്ള കുറെ അഴിമതികൾ ഉന്നയിക്കുക. എത്രയധികം അഴിമതികൾ ഈ സർക്കാരിനെതിരെ ഉന്നയിച്ചു, എന്തോരം അഴിമതികൾ. ഏതെങ്കിലും ഒരു അഴിമതി ഇതുവരെ തെളിയിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? പ്രതിപക്ഷ നേതാവ് VD Satheesan അഴിമതി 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 എന്ന് പറഞ്ഞ് എന്തോരം അഴിമതികൾ ഉന്നയിച്ചു. ഏതെങ്കിലും ഒരു അഴിമതി തെളിയിക്കപ്പെട്ടോ? ഇല്ല. നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് നമ്മുടെ പിണറായി വിജയൻ. അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും ഒരു ആരോപണം ഉയർന്നു വന്ന് അതിൽ എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എപ്പോ വേണമെങ്കിലും അദ്ദേഹത്തെ പിടിച്ചകത്തിടും. പല രീതിയിലും പൂട്ടാൻ ശ്രമം നടത്തി നോക്കി, നടന്നില്ല. അറിയാമല്ലോ, ഗോൾവാക്കറുടെ വിചാരധാരയിൽ പറഞ്ഞിട്ടുള്ളത് ഇടതുപക്ഷം പ്രധാനപ്പെട്ട ശത്രുവാണെന്നുള്ളതാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും, കമ്മ്യൂണിസ്റ്റുകാരെ ശത്രുക്കളായി കാണുന്ന ഒരു സർക്കാർ. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ തലോടില്ല, അകത്തിടുകയുള്ളൂ. പക്ഷേ അവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? ഈ മുഖ്യമന്ത്രിയും ഈ സർക്കാരും ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന പുസ്തകമാണ് എന്ന് നന്നായി തന്നെ ഈ ഒരു വിഷയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഷോൺ ജോർജും മാത്യു കുഴൽനാടനും അങ്ങനെ ഇനി പല പേരിൽ പല അവതാരങ്ങളും ഒക്കെ ഇനി വരും. LDF 3.0 സംഭവിക്കുമ്പോഴൊക്കെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ അപ്പോഴും ഒന്നേ പറയാനുള്ളൂ, കൈ ശുദ്ധമുള്ളവർക്ക് ധൈര്യമായി പറയാം എന്റെ കൈ ശുദ്ധമാണെന്ന്. അവർക്ക് ധൈര്യമായിട്ട് പറയാം ഏത് അന്വേഷണവും നടക്കട്ടെ എന്ന്. അത് അപ്പോഴും ഈ സർക്കാർ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.